താരാട്ടും പാടണ്ടേ, ഇടവത്തിൽ തെയ്യം തുള്ളും വേളിക്കാറ്റേ.
മുളയേരി മുളയേരി എന്ന് കേട്ടിട്ടില്ലല്ലോ.
മുളേരി മുളേരി കേട്ടിട്ടേ ഉള്ളൂ.
ഹായ്. അപ്പോൾ ഇന്ന് പിലാത്തറ ഒരു പരിപാടിയുണ്ട്, അതിനേക്ക് പോക്കാന്ന്. നമ്മളിങ്ങ് എത്താനായി, പരിയാരത്തെത്താനായി. ഞാൻ മാത്രമല്ല, നവജോത് ഉണ്ട്, വിഷ്ണു ഉണ്ട്, സഞ്ജു വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ റോഡ് പണി എടുക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ കുലുങ്ങി കുലുങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അടുത്ത കാഴ്ചകളും കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അങ്ങേക്ക് പോവാം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് പിലാത്തറ. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. റോഡിൻ്റെ പണിയെടുക്കുന്നതുകൊണ്ട് അങ്ങാന്ന് പിലാത്തറ. നമ്മൾ അങ്ങനെ അങ്ങേ ഭാഗത്തുനിന്നാണ് നമ്മൾ വന്നത്. നമ്മൾ മയ്യിൽ അങ്ങന്നാണ് വരിക. അങ്ങനെ വന്നിട്ട് ഇത് പയ്യന്നൂരേക്കുള്ള റൂട്ടാണ്. ഇതിപ്പോൾ ബ്രിഡ്ജും ഓവർ ബ്രിഡ്ജും കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ട് അപ്പുറം വേറെ ഇപ്പുറം വേറെ എല്ലാം ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു ന്യൂ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്, അതിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡിലുള്ള കോംപ്ലക്സിലാണ് നമ്മളീ ഷോപ്പ്. സ്റ്റാൻഡ് ഇത് പിലാത്തറ സ്റ്റാൻഡാണ്. ഈ കാണുന്ന ബസ്സെല്ലാം വരുന്നത് പിലാത്തറ സ്റ്റാൻഡാണ്. അവിടെ നിന്ന് ഡയറക്റ്റ് തൊട്ടിപ്പുറം തന്നെയാണ് ഈ ഈ കോംപ്ലക്സാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
മുളേരി വേണ്ടുന്നവർക്ക് മുളേരി ഉണ്ട്.
ആ ഞാൻ ഈ ചെറിയ ചാരിറ്റി പരിപാടിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
ആ ഫാഷൻ ചാരിറ്റി അല്ല, വീഡിയോ അയക്കും. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഈ നമ്മളെ ബോയ്സ് സ്കൂളിൽ, ബോയ്സ് അല്ല, നമ്മുടെ സ്പെഷ്യൽ സ്കൂളിൽ സ്പെഷ്യൽ സ്കൂൾ നമ്മുടെ പഞ്ചായത്തിലാണ്.
പഠനം നടത്താതെ പറയാൻ പറ്റില്ല, പഠിച്ചിട്ട് പറയാം കേട്ടോ.
ശരി ശരി.
ചെയ്യുന്നുണ്ടോ? അപ്പൊ ശരി,
ഞാൻ
ആ നോക്കാം നമുക്ക്. നീ രണ്ടാമത് പറഞ്ഞ കാര്യം നമുക്ക് നോക്കാം. മറ്റേ നിനക്ക് പഠിക്കാത്ത മറുപടി ഇല്ല.
ഒറ്റയ്ക്കാകുന്നില്ല. പിലാത്തറ സ്റ്റാൻഡിൻ്റെ തൊട്ടിപ്പുറത്തുള്ള കോംപ്ലക്സാണ് ഡ്രീം വേൾഡ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. ഡ്രീം വേൾഡ്, വയനാടൻ ഉൽപ്പന്നങ്ങളുടെ കലവറ. മുഴുവൻ വയനാടൻ ഉൽപ്പന്നങ്ങളാണ്. നമ്മളെ നമ്മൾ വയനാട്ടിലെല്ലാം ട്രിപ്പ് പോയാൽ എല്ലാം ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരല്. മുളയരി മുളയരി പായസം നമ്മൾ പുറത്ത് കഴിക്കലുണ്ട്. നട്ട്സ് ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. വെറും നമ്മളെ വയനാട്ടിൻ്റെ ഇത് മാത്രമല്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് കുറച്ച്. ഇതെല്ലാം ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ വയനാട് പോയാലേ കാണലുള്ളൂ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ടൂർ പോയാലേ ഉണ്ടാവുക.
ഇതെല്ലാം സാധനം കണ്ട അതിന് മേലത്തെ വറുത്ത ഗോതമ്പ് അവിൽ, അവിലി, ഗോതമ്പിൻ്റെ അവിലി. ആ ഗോതമ്പിൻ്റെ അവിലി അത് ആദ്യമായിട്ട് കാണും ചേട്ടാ ഞാൻ. ഗോതമ്പിൻ്റെ അവിലി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ലല്ലോ.
നല്ല രസമുണ്ടെന്ന് തോന്നട്ടാ കഴിക്കാൻ.
നല്ല രസമുണ്ടോ ഒന്ന് മേടിച്ച് നോക്കണോ?
ഒന്ന്
പിന്നെ ആ സാധനമില്ലേ നമ്മളെ കുപ്പിയിലുണ്ടാകുന്നേ,
ആ ആ പണ്ട് പണ്ട് തൊട്ടേ ഉള്ള സാധനം.
അത് ആ അതുമല്ല നമ്മൾ ഈ എവിടെയെങ്കിലും ടൂർ പോയാലാണ് ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കാണുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ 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 സാധനങ്ങളെല്ലാം ഉണ്ട്. ഓ രക്ഷിതാട്ടനുണ്ട് ഇടാ. രക്ഷിതാട്ടാ, അപ്പോൾ ഇന്ത്യയുടെ പേര് നിനക്ക് അറിയില്ല, ഒന്ന് പറഞ്ഞു തരണം. ഇത് അത് നമ്മളെ സാധാരണ സാധാരണ മുന്തിരി അല്ലേ?
സാധാരണ മുന്തിരി. ആ, സാധാ മുന്തിരി അത്.
ഇത് ജാതിക്ക, ഇത് ഏലം, അത് വെള്ള കസ്കസ് അല്ലേ?
ജാതിക്ക, ഏലം, കവനി, വെള്ള കസ്കസ്,
ഇത്
ഫ്ലാക്സ് സീഡ്,
ആക്സീഡ്,
കാളിജീരി.
ഏ കാളിജീരി,
കാളിജീരി ജീരകം തന്നെയാണത്.
ഒരു ഒരു ടൈപ്പ് ജീരകം അല്ലേ?
ഒരു ടൈപ്പ് ജീരകമാണ്.
ആ ആ ബദാം.
ബദാം വേറെ ടൈപ്പ് മുന്തിരി.
ആ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട് ബേക്കറീസിലെല്ലാം. പക്ഷെ ഇങ്ങനത്തെ ഒന്നും നമ്മൾ കാണുമല്ലോ, വയനാട്ടിലെല്ലാം പോയാലേ കാണും.
ഇത് പ്ലം ഓയിൽ, പ്ലം മധുരമുള്ള മുന്തിരി മുന്തിരിങ്ങകൾ
ഫ്ലമ്മ മുന്തിരി സാധനം നമ്മൾ പിന്നെ ആ തേനിലിട്ട നെല്ലിക്കയെല്ലാം ഈ ടൂറെല്ലാം പോയാൽ നമ്മൾ ആദ്യം അങ്ങനത്തെ സാധനമാണ് വയനാട് പോയാൽ കഴിക്കൽ.
നെല്ലിക്ക.
അങ്ങനത്തെ അതിലില്ലേ?
അതെല്ലാം റോസ് പെറ്റൽസ്
ആ
റോസ് തന്നെയാണത്. വെള്ളത്തിലിട്ടിട്ട് വെള്ളത്തിൽ
വെള്ളത്തിലിട്ടിട്ട് ഇരിക്കുന്നല്ലേ? നമ്മളെ മറ്റേ ഇതല്ലല്ല കുങ്കുമം.
കുങ്കുമല്ല,
ആ ഇത് നമ്മളെ സാധാരണ പതിമുഖാലം പോലത്തെ അല്ലേ? ആ വെള്ളത്തിലിട്ടിട്ട്
വെള്ളത്തിലിട്ടിട്ട് പിന്നെ കസ്തൂരി മേത്തെല്ലാം നേരത്തെ
കസ്തൂരി മേത്തി, പെരിഞ്ചീരകം, ഇത് പിന്നെ ആ ആ ഇതെല്ലാം അല്ല.
കസ്തൂരി മേത്തി, പെരുംജീരകം, കാട്ടുജീരകം, സാദാ ജീരകം.
നിങ്ങൾ വയനാട് പോയിട്ട് ഡയറക്റ്റ് എടുക്കും.
വയനാട്ടിൽ പോയി ഡയറക്റ്റ് എടുത്ത് ഡയറക്റ്റ് എടുത്ത് തന്നെയാണ്.
ആ ബലൂണെല്ലാം പൊട്ടിച്ചിട്ടുണ്ടേ, അതിൻ്റെ പൈസ മേടിച്ചോ. എവിടെ പോയോ കാറ്റേച്ച് കീശായിട്ടുണ്ട് വിഷു രണ്ടെണ്ണം.
ഇതന്നെ
അങ്ങനത്തെ തന്നെയാണ്, കുറച്ച് എരിവെള്ളം തന്നെയാണല്ലേ? ഇത് കുരുമുളക്, ആ പട്ട, നമ്മള് ബിരിയാണി ലീഫ്, ബിരിയാണി അതിന് തക്കോലം.
വയനാടൻ കുരുമുളക്.
ഇത് പച്ച പാക്കറ്റ് കണ്ടുകൊണ്ട് ഗ്രീൻ ടീ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. വാടി പെരിയ പീക്കെല്ലാം നമ്മൾ വയനാട് സിനിമേൻ്റെ സമയത്ത് പോയാലോ, ഇതെല്ലാം എസ്റ്റേറ്റിൻ്റെ അവരെ തന്നെ പേരാണ് ഈ പെരിയ പീക്ക്, പിന്നെ റിപ്പൺ അങ്ങനെല്ലാം മറ്റേ ഇവരെ എസ്റ്റേറ്റിൻ്റെ ആണ് ഓരോ പേരുണ്ടാവുക. അപ്പോൾ നമ്മൾ ആ സിനിമേൻ്റെ ലൊക്കേഷൻ നോക്കിയിട്ട് കുറേ എസ്റ്റേറ്റുകൾ പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഈ പേര് കേൾക്കുമ്പോൾ റിപ്പൺ പെരിയ അങ്ങനെല്ലാം പറയുമ്പോൾ അങ്ങനെ ഓ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. തല്ലുമലയല്ല, തലമല, തല്ലുമല, തല്ലുമല വിഷ്ണു
തല്ലുമല്ലേ?
അത് ഞാനല്ല പറഞ്ഞേ, നവജോത പറഞ്ഞേ.
കേട്ടിട്ടും കൂടിയില്ല. പാവം. ആ ഒലിയില്ലേ? ആ കുറേ എല്ലാം എനിക്ക് അറിയാട്ടോ, ഞാൻ വെറുതെ ചോദിക്കുന്നത്, ഞങ്ങളോട് പറയാം.
ആ, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
ആ ബോഡി ബിൽഡേഴ്സിന് പ്രോട്ടീൻ തേന്, തേനല്ല അത് തേനല്ലേ? ചെറുതേൻ വലുത് അങ്ങനെയെല്ലാം ഉണ്ടോ?
അത് കാട്ടുതേനും അങ്ങനത്തെ.
കാട്ട് ആ അതിന് വില വ്യത്യാസം ഉണ്ടാവില്ലേ? കാട്ടുതേന് വൈനുണ്ടോ?
ആ, വ്യത്യാസമുണ്ടാവും.
അത് മേലത്തേത് പുൽത്തൈലം അല്ലേ?
പുൽത്തൈലം.
ആ തൈല ഐറ്റംസും ഉണ്ട്.
ആ, അത് പുൽത്തൈലം യൂക്കാലി.
ആ യൂക്കാലി. ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സ്വപ്ന.
സ്വപ്ന. സ്വപ്നേച്ചിൻ്റെ ആണ് ഈ കട. രക്ഷിതാട്ടനും ഇവരെല്ലാവരും കൂടി ഒപ്പം തന്നെ. അപ്പോൾ നമ്മളെ പയ്യന്നൂർ പിലാത്തറ ഈ ഭാഗത്തുള്ളവർ ഈ ഭാഗത്തേക്ക് വരുമ്പം സ്വപ്നേച്ചിൻ്റെ ഡ്രീം വേൾഡിലേക്ക് ഒന്ന് കയറുക. വയനാടൻ ഉൽപ്പന്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ചായപ്പൊടി, തേന്, പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ വയനാട്ടിൽ ടൂർ പോയാൽ മാത്രം കാണുന്ന കുറേ സാധനങ്ങളുണ്ട് നമ്മളെ കണ്ണൂരേക്ക് എത്തിയിട്ട്. അത് മാത്രമല്ല നമ്മളെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ വയനാടിനെയും കൂടിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. വയനാടിനെ നമുക്കൊന്ന് സ്ട്രോങ് ആക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ അടുത്ത ജില്ലക്കാരായ കണ്ണൂരുകാർക്കും കോഴിക്കോടുകാർക്കെല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ അതും കൂടി ഒന്ന് എല്ലാവരും ചെയ്യുക. ഇതാണ് സ്വപ്നേച്ചിൻ്റെ മകൻ വിഷ്ണു. അപ്പോൾ ചായപ്പൊടി മാത്രം കാണിച്ചിട്ട് കാപ്പി കുടിക്കുന്നവർ നമ്മളിപ്പോൾ നമുക്കൊന്നും ഇല്ലേന്ന് സഞ്ജു ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കാപ്പിപ്പൊടി ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണാനായിട്ടാണ് കേട്ടോ. കാപ്പിപ്പൊടി ഉണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്, കാപ്പി കാപ്പിപ്പൊടിയും ചായപ്പൊടിയും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ജിഞ്ചർ കോഫി ഉണ്ട്, സാദാ കോഫി ഉണ്ട്.
അതുണ്ടാ? അപ്പോൾ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഞാൻ കോഫി കുടിക്കില്ല, അതുകൊണ്ട് എനിക്ക് ഈ കോഫീൻ്റെ കുറച്ച് കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അതെല്ലാം ഉണ്ട്. ചെറിയ ചെറിയ മുട്ടായി ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെയാണ് കേട്ടോ, പരസ്പരം എവിടെ ഏടെ കൂടി കഴിഞ്ഞാലും രണ്ടാളുണ്ടെങ്കിൽ ഒരാൾ അപ്പുറം ഇപ്പുറമായിട്ട് വർത്താനം
മെയിൻ ഊക്കൽ.
തമാശ പറയും, ബോറാക്കും.
കൊറേ ആളുണ്ടെങ്കിൽ കൊറേ ആളുണ്ടെങ്കിൽ മെയിൻ ഞാൻ.
ആ അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീയല്ലേ അതിൽ ഇട്ട് തരും എന്തെങ്കിലും കാര്യം.
അല്ലല്ല, അത് ഞാൻ കയ്യിൽ തന്നെ കൊടുത്തു.
അപ്പോൾ വിഷ്ണു നല്ലോണം സംസാരിക്കുകയും ചെയ്യും. പിന്നെ പക്ഷേങ്കിൽ ഓന് തോന്നണം.
അതെ അതെ, ഒരു ടൈമുണ്ട്, ഒരു ടൈമുണ്ട്,
പക്ഷെ അവൻ സംസാരിച്ച് കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ചളിയാകുന്നതുകൊണ്ട് അവൻ മിണ്ടാണ്ടിരിക്കുന്നതാണ്.
അല്ലെങ്കിൽ ഏറെ പോവും.
നമ്മളെ കൂട്ടത്തിലാകുമ്പോ പിന്നെ അതൊരു വിഷയമല്ലല്ലോ.
അല്ലെങ്കിൽ ഏറെങ്കിലും
അതുകൊണ്ട് പിന്നെ
അപ്പോൾ വിഷ്ണു ഫാൻസിന് വേണ്ടിയിട്ടാണിത്. വിഷ്ണുവിനെ നമ്മളങ്ങനെ ഇതാക്കുന്നില്ല, നമ്മളെല്ലാവരും പറയലുണ്ട്.
ആരൊന്നും വിചാരിക്കണ്ട, ഇവന് ഇങ്ങ- വിഷമമൊന്നുമില്ല.
ഈ ക്യാമറ കട്ട ക്യാമറ ഉള്ളതുകൊണ്ടാണ് അന്യ ഇവരൊന്നും പറയാത്തത്. ക്യാമറ കട്ടായി കഴിഞ്ഞാൽ അപ്പോൾ അന്യ നോക്കാൻ തുടങ്ങും.
ബാക്കി
ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇറങ്ങട്ടെ.
പറഞ്ഞല്ലേ.
ആ അപ്പോൾ സ്വപ്നജി, എല്ലാവിധ ആശംസകളും. എൻ്റെയും നമ്മളെ ചാനലിൽ കാണുന്ന എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ ഓൾ the best. കട നല്ല ഗംഭീരമായിട്ട് കച്ചവടങ്ങൾ ഉണ്ടാകട്ടെ. ഒരുപാട് ഒരുപാട് ഷോപ്പുകൾ ഇനിയും തുറക്കാനാകട്ടെ, അല്ലേ നമുക്ക് പറയാൻ പറ്റും. ഇത് രക്ഷിതാട്ടിൻ്റെ വൈഫാണ്. രക്ഷിതാട്ടിന് നമ്മൾ തമ്മിൽ നല്ല ബന്ധമുള്ളത് കുറേ കാലമായോ.
കുറേ കാലായി.
അപ്പോൾ രക്ഷിതാ നമ്മളെന്നാൽ പിന്നെ ഇറങ്ങാം. മുളയരി പായസം വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഇവരെല്ലാവരും കൂടി.
എല്ലാവരും എല്ലാവരും.
നമ്മൾ അന്ന് വെച്ചാണക്കാ നമ്മളെല്ലാവരും കൂടി ഒരു മുളയരി പായസം. ഏ
സെക്കൻഡ് പാർട്ട്.
ഞാൻ സക്സസ് എന്ന് പറയുന്നത് സക്സസ് എന്ന് പറഞ്ഞ സാധനം നോക്കണ്ട. അപ്പോൾ മുളയരി മേടിക്കുന്നുണ്ട് നമ്മള്. മുളയരി പായസം വെക്കും നമ്മൾ കൊണ്ടുപോയിട്ട്. അത് നമ്മൾ വീഡിയോ ഇടും. സ്വപ്നേച്ചി, നമ്മൾ മുളയരി പായസം വെക്കുന്നത് വീഡിയോ ഇടും. എല്ലാവരും കൂടി വളഞ്ഞിരുന്നിട്ടാണ് ആക്കല്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, വീഡിയോ.
നമ്മൾ ബിരിയാണി ആക്കിയിട്ട് ഫ്ലോപ്പ് ആയി പോയി. പിന്നെ മുളയരി മുളയരി എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ.
മുളേരി മുളേരി എന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ഇതാണ് മുളയരി.
അപ്പോൾ നമ്മൾ വെച്ചിട്ട് മുളക് വാങ്ങിയിട്ടുണ്ട്. നമ്മളിത് വെച്ച് നോക്കട്ടെ കേട്ടാ. വെച്ച് നോക്കിയിട്ട് സക്സസ് ആയിട്ട് നമ്മൾ കുറേ, അപ്പോൾ നമ്മൾ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. നമ്മൾ എന്തായാലും ഇത് നമ്മൾ തന്നെ ആക്കേണ്ട വിട്ടു പോയി. അതുകൊണ്ട് ആക്കിയിട്ട് നല്ലതാണെങ്കിൽ നമ്മൾ ഇനിയും വെച്ചെടുത്ത് മേടിക്കും.
വീഡിയോ ഇട്ട് തരണം കേട്ടാ, വീഡിയോ ഇട്ട് തരണേ ആക്കുന്നത്.
ഏഹ് ഞാൻ പായസം ആക്കി ഞാൻ. ആ അത് നല്ലൊരു വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ ശരി.
എന്നാ ഓക്കെ.
അപ്പോൾ അതിൻ്റെ നേരെ മേല രക്ഷിതാട്ടിൻ്റെ കോസ്റ്റ്യൂംസ് എല്ലാം വാടക കൊടുക്കുന്നതും സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാം ഒരു ഷോപ്പുണ്ട്, ശ്രീലയം ഡാൻസ് കോസ്റ്റ്യൂം സെൻറ്റർ. അതിൻ്റെ മേലെ തന്നെ കേട്ടോ. പിലാത്തറ സ്റ്റാൻഡ് നേരെ അപ്പുറത്തെ സൈഡാണ്, അതിൻ്റെ നേരെ ഇപ്പുറത്തെ കോംപ്ലക്സാണ് ഇത് കേട്ടോ. അപ്പോൾ പയ്യന്നൂർ ഭാഗത്ത് പിലാത്തറ ഈ ഭാഗത്തെല്ലാം ഉള്ളവർ കാനായി കാനായി എൻ്റെ ഒരു ചങ്ങായി ഉണ്ട് കേട്ടോ. അപ്പോൾ ഡാൻസിൻ്റെ അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം കോസ്റ്റ്യൂംസ് എല്ലാം വേണമെങ്കിൽ രക്ഷിതാട്ടിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പൈസ കുറച്ച് കൊടുക്കണേ. അപ്പോൾ എല്ലാ കോസ്റ്റ്യൂംസും ഉണ്ട് കേട്ടോ. നമ്മളെ ഈ ഇതിൻ്റെ എല്ലാം ഉണ്ടോ ഓണത്തിൻ്റെ അങ്ങനത്തെ ക്രിസ്മസിൻ്റെ അങ്ങനത്തെ ഉണ്ടോ? അങ്ങ് എടുക്കണത്ര അല്ലേ?
ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുണ്ടല്ലേ? ആ ആ അപ്പോൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാധനം വേണമെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അറേഞ്ച് ചെയ്ത് തരും. അത് നല്ല പരിപാടിയാണ്. ഇതിനെല്ലാം ഇത് വെച്ചാൽ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷനല്ലേ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി കുട്ടികളെല്ലാം മറ്റേ ആനിവേഴ്സറി, സ്കൂളിൻ്റെ ആനിവേഴ്സറി അങ്ങനത്തെ ഇങ്ങനത്തെ പരിപാടിക്കെല്ലാം കുറേ ആൾക്കാർ എന്നെ വിളിച്ച് ചോദിക്കണ്ടേ. നമ്മൾ പുതിയൊരു പോയിട്ടാണ് സാധനം എടുക്കല്. പുതിയൊരു നമ്മളാടെ ഉണ്ട്, എന്നാലും ഇത് പെട്ടെന്ന് തീർന്നു പോകല്ലോ, അത്രയല്ലേ സാധനം കൊണ്ടുപോകൂലോ.
അല്ല, നമ്മ പറഞ്ഞത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാ വേണ്ടത്?
അങ്ങനെയുണ്ടല്ലേ? ആ അപ്പോൾ സൈസിനനുസരിച്ചിട്ടുള്ളതും എല്ലാ രീതിയിലുള്ളതും ഇവർ അറേഞ്ച് ചെയ്ത് തരും. രജിസ്ട്രാറിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ വീഡിയോ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോസ്റ്റ്യൂമോ അതുപോലുള്ള സാധനങ്ങൾ വേണമെങ്കിൽ രജിസ്ട്രാറിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ വീഡിയോ കാണുന്നവർ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രജിസ്ട്രാർട്ട് വേണ്ടത് നോക്കിയിട്ട് ചെയ്ത്. ഓക്കെ രജിസ്ട്രാർട്ട്, അപ്പോൾ നമ്മൾ ഇറങ്ങാൻ എന്നാൽ. ഓക്കെ ചേച്ചി, എന്നാൽ പിന്നെ വരുന്നേ. ഓക്കെ, നമ്പർ വാട്സപ്പും നമ്പറും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കോസ്റ്റ്യൂംസും കാര്യങ്ങളും എല്ലാം രജിസ്ട്രാറിന് അറേഞ്ച് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് ഇറങ്ങി. റോഡ് പണിയെടുക്കുന്നതുകൊണ്ട് ഫുൾ പൊടിയാണ് കേട്ടോ.
വണ്ടി ഓടിക്കാം, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കോ.
ഏ ആ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗ്ലാസ് കയറ്റിയിട്ട് വണ്ടി ഓടിക്കേണ്ടതെന്ന് വെച്ചാൽ എ സി എല്ലാം ഇട്ടിട്ട് പോകുന്നവരാണ്. അല്ലാതെ നമ്മളെ പോലെയുള്ളവർ പൊടിലേശം കൊണ്ടാലും ഗ്ലാസ് താത്തിട്ട് വണ്ടി എടുത്ത് വന്നാൽ മതി. എണ്ണ ഭയങ്കര ചിലവായിരിക്കും. ഒരു തിരുത്തുണ്ട്, പൈസ എത്രയായാലും സാരല്ല, എണ്ണ അടിച്ചാലും സാരല്ല, ഗ്ലാസ് കയറ്റിക്കോ, ഭയങ്കര പൊടിയാണ് കേട്ടാ.
പൊടി തിന്നണ്ടല്ല.
പൊടി ഭയങ്കര പൊടി. അപ്പോൾ നമ്മൾ നണിശ്ശേരിക്കടവ് പാലത്തിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നണിശ്ശേരിക്കടവ് പാലം കേട്ടോ. പാലം മാത്രമേ കാണുന്നുള്ളൂ, പുഴ കടിക്കുന്നില്ല.
അപ്പോൾ ഇതിൻ്റെ താഴോട്ട് അങ്ങനെ അപ്പുറത്തേക്ക് പോയാൽ അവിടെ ഇരിക്കേണ്ട ഒരു സ്ഥലമുണ്ട് കേട്ടോ. ആ പുഴക്കരക്ക് നല്ലൊരു സെറ്റപ്പിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഒരു റോഡുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് മയിൽ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു റോഡുണ്ട് ചെറിയ. അപ്പോൾ നമ്മളിങ്ങനെ എവിടെയെങ്കിലും പോയാലെല്ലാം രാത്രിക്കും അങ്ങനെ ഇങ്ങനെ എല്ലാം എല്ലാവരും കൂടി ടീമായിട്ട് എവിടെയെങ്കിലും പോയാൽ നമ്മൾ വയലിൻ്റെ ഇറക്കെല്ലാം എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് കരോക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ വെറുതെ പാട്ട് പാടും. ഒച്ചത്തിൽ പെണ്ണുങ്ങളെ സൗണ്ടാക്കിയിട്ട് പാടും, ആണുങ്ങളെ സൗണ്ട് രണ്ട് സൗണ്ടിലെല്ലാം പാട്ട് പാടും. മൂ വിഷ്ണു ആ
അക്ഷയാണ് സഞ്ജുവാണ് നല്ല പാട്ടുകാരനാട്ടാ. നമ്മള് സൈഡിലിങ്ങനെ വെറുതെ ഒന്ന് നടക്ക അല്ലേ?
ആ ആ ഓ അതില് അതിലെന്തെങ്കിലും മേടിച്ചു തരാം, അതിനെന്തെങ്കിലും മേടിച്ചു തരാം.
അത്രയുണ്ട്.
അത് ഒന്നാ വെച്ചാലേ ഓനൊന്നും പറയാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കിട്ടിയത്,
അതെ,
അത്
എന്നാലും വിടൂല എന്നാ.
ഒന്നും പറക്കണ്ട, നിങ്ങളെ സ്നേഹം മാത്രം മതി നമുക്ക്.
അതാണ് എഴുതി വെച്ചതാ.
അല്ല, നമ്മളെല്ലാവരും രണ്ട് സൗണ്ടിൽ പെണ്ണുങ്ങ പെണ്ണുങ്ങളെ സൗണ്ടിലും പാടും, ആണുങ്ങളെ സൗണ്ടിലും പാടും. നമ്മൾ വിഷ്ണു മൂന്ന് സൗണ്ട് പാടും.
വിഷ്ണു മൂന്ന് സൗണ്ടില്
അങ്ങനെ അതാ നണിശ്ശേരിക്കടവ് പാലം, അത് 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 ആ കാണുന്നത്. അത് നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ആ സൈഡിലോട്ട് ഇങ്ങനെ ഇങ്ങ് വന്നു. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഇതൊരു നല്ല വൈകുന്നേരമുള്ളൊരു വൈബ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നിരിക്കലുണ്ട് പിള്ളേരെല്ലാം. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുത്തുന്നുണ്ട്, വൈകുന്നേരം ചായ കുടിക്കാനും അതിനായിട്ട് നമ്മൾ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുത്തുന്നുണ്ട് നമ്മളെല്ലാവരും കൂടി. എന്നിട്ട് ഇവിടെ വന്നിരിക്കും, എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസെല്ലാം എടുക്കും, അങ്ങനെ പോകും. അപ്പോൾ ഈ സ്ഥലം കാണിച്ചു തരാം. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ പിള്ളേരെല്ലാം വന്നിരിക്കുന്നതിനും കാണാം. സ്കൂൾ പിള്ളേരൊന്നും അങ്ങനെ വന്നിരിക്കുന്നത് അത്ര നല്ലതൊന്നല്ല, സ്കൂൾ ക്ലാസ്സെല്ലാം കട്ടാക്കിയിട്ട്. പക്ഷേങ്കിൽ നല്ലൊരു എന്താ വെച്ചാൽ നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം എന്ന് വെച്ചാലേ എക്സ്പ്ലോർ ചെയ്യാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേങ്കിൽ നമ്മളെ ആൾക്കാർ എന്താ വെച്ചാൽ അത് മിസ്യൂസ് ചെയ്യുക. എന്നുവെച്ചാൽ എന്തെങ്കിലും പ്രശ്നമാക്കും.
കണ്ടോ?
ആ അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാ അലമ്പ് പരിപാടികളെല്ലാം ഇങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ട് പിന്നെ ആടത്തേക്കെന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളായാലും പിന്നെ ആടത്തേക്ക് നമ്മളെ നാട്ടുകാരില്ല.
അതെ
ഇതിപ്പോൾ നമ്മൾ വേറെ ഏതോ നാട്ടിൽ നിന്ന് വരുന്നതാണ്.
അതെ,
ഇതിപ്പോൾ നണിശ്ശേരി കടവ് ഇതാണ്. അപ്പോൾ ഈടെയുള്ളവർക്കെല്ലാം ഇവിടെ എവിടെയെല്ലാം വീടും കാര്യങ്ങളുണ്ട്. അപ്പോൾ പിള്ളേരെല്ലാം വന്നിട്ട് ഇവിടെ എന്തെങ്കിലും അലമ്പും പരിപാടിയെല്ലാം ആക്കിയാൽ ആ ശ്രദ്ധിക്കാൻ തുടങ്ങും.
പിന്നെ അവർ ശ്രദ്ധിക്കാൻ തുടങ്ങും.
പിന്നെ അത് പ്രശ്നം എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അത് ഒന്നോ രണ്ടോ ആൾക്കാരെ ഉണ്ടാവും. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ
പിന്നെ ആർക്കും വരാൻ കഴിയുന്നത് അവസ്ഥയാവും.
പിന്നെ മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവും.
നമ്മളെ നാട്ടും പുറത്തെല്ലാം വെച്ചാൽ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടാവുമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മൾ അത് യൂസ് ചെയ്യുക. എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ളവരും വിഷ്ണുവിനെന്തോ പറയണ്ടേ.
മാക്സിമം ലഹരി ഒഴിവാക്കുക എല്ലാവരും.
അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ പാട്ട് പാടി നോക്കലുണ്ട്, എല്ലാവരും കൂടി ഇങ്ങനെ എവിടെയെങ്കിലും പോയിട്ടും വരുമ്പോഴല്ലോ. അപ്പോൾ നമ്മളിന്ന് വെറുതെ ഒരു പാട്ട് പാടി നോക്കുന്നതാണ് നമ്മളെല്ലാവരും കൂടി. നവജോത് മിമിക്രി ചെയ്യുന്നതാണ്. അപ്പോൾ നവജോത് മിമിക്രി ബീറ്റ് ഇടും, നമ്മളെല്ലാവരും കൂടി ഓരോ പാട്ട് പാടും. ഓക്കെ, ഓരോ കഷ്ണം. ഓക്കെ, വാ തുടങ്ങിക്കോ. ലിറിക്സ് അറിയില്ല, വേണ്ടി നോക്കിയിട്ടാണ് പാടുന്നില്ല. തുടങ്ങിക്കോ.
കൂട്ടിലെത്താൻ കൊതിക്കുന്ന കുയിൽ കുഞ്ഞു നിന്റെ പാട്ടുകേട്ട് മണിത്തൊട്ടിൽ ചൂടറിയും. ആട്ടവിളക്കണഞ്ഞൊരി കളിയരങ്ങിൽ നിന്റെ ആത്മരാഗ സ്പന്ദനങ്ങൾ തിരി തെളിച്ചു. നീരാടാൻ പോകണ്ടേ, നീലാഞ്ജനമെഴുതണ്ടേ, താലിപ്പൂവണിയണ്ടേ, താരാട്ടും പാടണ്ടേ, ഇടവത്തിൽ തെയ്യം തുള്ളും വേളിക്കാറ്റേ, ഒരായിരം രാവുകൾ കാത്തിരുന്നു ഞാൻ. പഞ്ചവർണ്ണ കുളിരേ പാലാഴിക്കടവിൽ വരുമോ, കൂടെ വരുമോ?
നെഞ്ചിലൂറും മധുരം തേൻചോരും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ.
രസമുണ്ട് രസമുണ്ട്. അപ്പോൾ നവജോതിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ കട്ടായി പോയി,
ക്ഷമിക്കണം.
ക്ഷമിക്കൊന്നും വേണ്ട. പിന്നെ അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിങ്ങനെ
കൂടാറുണ്ട് കുടുംബം ഇതുപോലെ ഒരു കുടുംബം
കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം.
ഇടയ്ക്ക് വയലിന്റെ ഇടക്കെല്ലാം നിർത്തിയിട്ട് നമ്മളിങ്ങനെ പാടാറുണ്ട് ഇടക്കെല്ലാം.
പാടാറുണ്ട്, പാടി വെറുപ്പിക്കലുണ്ട്. അപ്പോൾ നല്ല പാട്ടാണ്.
നമ്മളല്ല, ഇവർ രണ്ടാളും നല്ല പാട്ടുകാരാട്ടാ, സഞ്ജു അക്ഷയാണ്.
സഞ്ജു പാട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സഞ്ജുവിൻ്റെത് ആ ഒരു വേറെ തന്നെ ഉണ്ടാവും.
അത്യാവശ്യം അക്ഷയാണ് അത്യാവശ്യം.
അല്ല, ഞാനങ്ങനെ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, ചെറിയ രീതിയിൽ പാടി നോക്കുന്നതാണ്. എൻ്റെ ഏട്ടൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സഞ്ജു ആണ് നമ്മുടെ നാട്ടിലെ മെയിൻ സിംഗറാണ്, എല്ലാ പ്രോഗ്രാമുകൾക്കും പാട്ട് പാടുന്ന ആളാണ്.
ഏറെക്കുറെ.
അപ്പോൾ ഇനി ആർക്കെങ്കിലും പാട്ട് ഏതെങ്കിലും കല്യാണ പരിപാടികൾക്ക് പാട്ട് പാടാനുണ്ടെങ്കിൽ
അതെ അതെ.
കമന്റ് ചെയ്യാ, കമന്റ് ചെയ്യാ, വേണമെങ്കിൽ ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം, അല്ലെ കമന്റ് ചെയ്യാം.
ചെറിയ കമൻറ്റ് ചെയ്യാനോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ഇറങ്ങും. ഇത് കുറച്ചേരം ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. മയ്യിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടി പോകുമ്പം പോയി നമ്മൾ അങ്ങോട്ട് എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ കരിമ്പിൻ ജ്യൂസ് ഉണ്ട്. അപ്പോൾ വിഷ്ണു പറഞ്ഞ ഓരോ കരിമ്പിൻ ജ്യൂസ് കുടിക്കാം, എല്ലാവരും പറഞ്ഞു. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് കുടിക്കാം കേട്ടോ. ഒരു നാല് കരിമ്പിൻ ജ്യൂസ്. സുത്തമാന കരിമ്പൈ സെത്തി മിനുക്കി സുത്തമാന ഓയിലിട്ട മെഷീനിലിട്ട് സുത്തമാന കരിമ്പ് ജ്യൂസ്.